Hello, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്ന് അടുക്കളയിൽ നിന്നൊരു ഇൻട്രോ ആണ് കേട്ടോ. എന്ന് വെച്ചാൽ ഞാൻ ജോലിയുടെ ഇടയ്ക്കൂടെ ഒരു ഇൻട്രോ എടുത്തേക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങ് എടുത്തതാണ് കേട്ടോ. ആക്ച്വലി നമ്മളത് വീഡിയോ ഞാൻ എടുത്തു കഴിഞ്ഞു, അപ്പോൾ ഇൻട്രോ എടുക്കാൻ ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. നല്ല കിഡിലനായിട്ടുള്ള ഒരു ഒരു hair പാക്കാണ് നമ്മളിത് കാണിക്കാൻ പോകുന്നത് കേട്ടോ. നല്ല നല്ല രീതിയിൽ നര കുറയ്ക്കാനും അല്ലെങ്കിൽ നമ്മളുടെ മുടി നല്ല ഹെൽത്തി ആയിട്ടും സ്ട്രോങ് ആയിട്ടും നല്ല ലെങ്ത് ആയിട്ടും വളരാനും നമ്മളെ സഹായിക്കുന്ന തരത്തിലുള്ള ഒരു കിടിലൻ ഒരു റെമഡിയാണ് കേട്ടോ. നല്ല അടിപൊളി കൺസിസ്റ്റൻസിയിൽ കിട്ടുന്ന നല്ല സൂപ്പർബായിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ. വളരെയധികം ഹെൽത്തിയാണ് നമ്മളുടെ മുടിക്ക്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ട്രൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നരയെ നല്ല രീതിയിൽ പ്രതിരോധിക്കാൻ കഴിയുന്ന ഒരു സാധനം തന്നെയാണ് കേട്ടോ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എന്താണെന്ന് ഒരുപാട് വെച്ചാൽ നിങ്ങളെ ലാഗ് അടുപ്പിക്കുന്നില്ല. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാൻ. പോകുന്നതിന് മുന്നേ നമ്മുടെ വീഡിയോ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോവുക. അതേപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളുടെ ഫാമിലിയിലൊരു അംഗമായിക്കോളൂ കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ നമ്മളുടെ വീഡിയോ, ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അപ്പോൾ ഞാൻ ഒരുപാട് വെച്ച് ലാഗ് അടുപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളുടെ ഈ ഒരു hair പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഞാനൊരു ഒന്നൊന്നര ഗ്ലാസ് വെള്ളം അടുപ്പത്തിൽ വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. അപ്പം നമുക്കതിലേക്ക് നമ്മളുടെ അടുത്ത ഇൻഗ്രീഡിയൻ ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ്, നമ്മളുടെ പേരയിലയാണ് കേട്ടോ. നല്ല തളിരില തന്നെ മാക്സിമം നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. ഒരുപാട് മൂത്തല, ഒരുപാട് കിളുന്തല വേണമെന്നില്ല, എന്നാലും അതിട്ടെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ കുറച്ചൊരു ഇളം ഇലയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു ഏട്ടെണ്ണം കാണും, അത്രയും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ വെള്ളം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഞാൻ അതിലേക്ക് നമ്മളുടെ ഈ ഇല ഒന്ന് നുള്ളി കീറിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ നമ്മളുടെ നരയെ പ്രതിരോധിക്കാനും സ്കാൽപ്പ് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാനും ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള റെമഡിയാണ് കേട്ടോ ഈ ഈ ഒരു സാധനം എന്ന് പറയുന്നത്. അപ്പോൾ നല്ല രീതിയിലൊരു hair ഗ്രോത്തും നമുക്കിത് തരും. അതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടെ ചേരുമ്പോൾ പറയേണ്ടതില്ല, നല്ല അടിപൊളി റിസൾട്ടായിരിക്കും കേട്ടോ. നമ്മളുടെ ഉലുവയാണ്, ഒരു രണ്ടര ടീസ്പൂൺ അളവിൽ കാണും, ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിനി ഇത് നന്നായിട്ട് വെന്ത് ഒന്ന് നമ്മളുടെ ആവശ്യത്തിന് നിങ്ങളുടെ ആവശ്യത്തിന് എത്ര വേണമോ ആ ഒരു ആവശ്യത്തിന് പ ആ ഒരു അളവിൽ നിങ്ങൾ വറ്റിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഒരുപാടങ്ങ് കുറുകി പോവുകയും വേണ്ട, എന്നാൽ ഒരുപാടങ്ങ് വെള്ളം പോലെ വേണമെന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങ് ആ ഒരു അളവിൽ എന്തായാലും നല്ല രീതിയിൽ അതിൻ്റെ ആ ഒരു ഗുണങ്ങൾ ഫുള്ളായിട്ട് അതിലേക്ക് ഇറങ്ങുന്നവരെ നിങ്ങളത് അത് നല്ല രീതിയിൽ വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനത് നല്ല രീതിയിൽ കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. നല്ല രീതിയിൽ വെന്ത് വരുമ്പോൾ അത് നമ്മളൊന്ന് ഉലുവ ഒരെണ്ണം എടുത്തിട്ട് ഒന്ന് അമർത്തി നോക്കിയാൽ മതിയാവും, നല്ല രീതിയിൽ വെന്തിട്ടുണ്ടോ അല്ലേ നമുക്കറിയാൻ പറ്റും. എൻ്റെ ദേ ഏകദേശം നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഇത് ഉലുവ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നമുക്ക്. അപ്പോൾ ആ ഒരു വെള്ളത്തിൻ്റെ നിറവും എല്ലാം അതിലേക്ക് ആ വെള്ളത്തിലേക്ക് നമ്മളുടെ ആ സാധനത്തിൻ്റെ ഗുണങ്ങളെല്ലാം നല്ല രീതിയിൽ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു കളർ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഒരു ലൈറ്റ് ഗ്രീൻ അല്ലെങ്കിൽ യെല്ലോ ആ ഒരു ഷെയ്ഡിലാണ് നമുക്കത് വെള്ളം കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഈ ഒരു സാധനം ഭയങ്കരമായിട്ട് നമ്മളെ എഫക്റ്റ് ചെയ്യുന്നൊരു സാ എഫക്റ്റീവായിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. ഭയങ്കര റിസൾട്ട് തരുന്ന സാധനമാണ്. എന്തായാലും നിങ്ങളിത് മസ്റ്റ് ട്രൈ ആയിട്ടാണ്, നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. എനിക്ക് ഭയങ്കരമായിട്ട് റിസൾട്ട് കിട്ടിയ ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. തണുത്തതിന് ശേഷമാണ് നമ്മളിത് അതിലേക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് തണുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്കത് അങ്ങനെ തന്നെ ഇട്ട് വെക്കുന്നതായിരിക്കും കുറച്ചും നല്ലത്. ഞാൻ ആ പാത്രത്തിൽ നിന്ന് മാറ്റുന്നത് പെട്ടെന്നൊന്ന് ചൂടാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയ പാത്രത്തിൽ തന്നെ അങ്ങനെ വെച്ചേക്കാത്തത് കേട്ടോ. അപ്പോൾ ഇത് നല്ല നല്ല രീതിയിലൊന്ന് തണുത്ത് വരട്ടെ. എന്നിട്ട് അപ്പോഴത്തേക്ക് നമുക്ക് നമ്മളുടെ അടുത്ത ഇൻഗ്രീഡിയൻറ്റ് റെഡിയാക്കി എടുക്കാം. ഇതാണ് നമ്മളുടെ അടുത്ത ഇൻഗ്രീഡിയൻറ്റ് കേട്ടോ. നമ്മളുടെ അലവരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു ലീഫ് ഫുള്ളായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് അതിൻ്റെ ആ ജെല്ല് മാത്രം എടുത്തിട്ട് ആ ജെല്ല് നമുക്കൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ജെല്ല് സ്പൂൺ കൊണ്ടോ അല്ലെങ്കിൽ കത്തി കൊണ്ടോ ചുരണ്ടി എടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഞാനിവിടെ മിക്സിയിൽ അടിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു സംഭവം നിങ്ങൾക്ക് പ്രത്യേകിച്ച് പറയണ്ടല്ലോ. നല്ല നമുക്ക് മുടിക്കായാലും അല്ലെങ്കിൽ ഫേസിലായാലും എവിടെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള നല്ല രീതിയിലുള്ളൊരു സാധനമാണ് നമ്മുടെ അലോവേര എന്ന് പറയുന്നത്. അത് ആർക്കും പ്രത്യേകിച്ച് ഇതിൻ്റെ ഗുണങ്ങൾ ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. അപ്പോൾ നമ്മളുടെ ആ നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ച വെള്ളമാണിത് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ഒരു അലോവേരയുടെ ജെല്ലും കൂടിയിട്ട് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. വേറെ ഒന്നും നമ്മളതിലേക്ക് ചെയ്യേണ്ടതില്ല. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് എടുക്കേണ്ടത് മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല ഭയങ്കര നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും മുടിയുടെ സ്കാൽപ്പ് മുതൽ എൻഡ് വരേക്കും നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആ നല്ല രീതിയിൽ എല്ലായിടവും ഒരേപോലെ ആയെങ്കിൽ മാത്രമേ എല്ലാ പ്രശ്നങ്ങൾക്കും ഇത് നല്ലൊരു പരിഹാരമായി തീരുകയുള്ളൂ. കാരണം വെച്ചാൽ നമുക്ക് സ്പ്ലിറ്റ് എൻഡ്സ് ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാനും മുടി ഡ്രൈ ഫ്രിസി ഒക്കെ ആണെങ്കിൽ അത് കുറയ്ക്കാനും അതേപോലെ മുടി നല്ല ഹെൽത്തി ആയിട്ട് വളരാനും ഡാൻഡ്രഫ് ഉണ്ടെങ്കിൽ അത് മാറാനും ഒക്കെ നിങ്ങളെ സഹായിക്കും. പിന്നെ പ്രത്യേകിച്ചും നമ്മളുടെ നരയെ പ്രതിരോധിക്കാനും ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു സാധനമാണിത് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ മുടിയുടെ തുമ്പ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ വീട്ടിൽ പോയിരുന്നിട്ടുണ്ടായിരുന്നു, അമ്മയായിരുന്നു എനിക്ക് കട്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളുടെ മുടി ഇടയ്ക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ് കേട്ടോ. രണ്ട് മാസം കൂടുമ്പോഴെങ്കിലും നിങ്ങളൊന്ന് hair തുമ്പൊന്ന് വെട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം നല്ല രീതിയിൽ ഹെൽത്തിയും സ്ട്രോങ്ങുമായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ മുടി സഹായിക്കും കേട്ടോ. അപ്പം ഞാനത് കുറേ ലൈറ്റായിട്ടൊന്ന് ഓയിൽ വെച്ചിട്ട് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതേപോലെ തന്നെ ചെയ്യുക. അതിനുശേഷം ഒരു പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ് നിങ്ങൾ വെച്ചാൽ മതിയാവും. അതിനുശേഷം പ്ലെയിൻ ആയിട്ട് വാഷ് ചെയ്ത് കളയുക. എന്തായാലും നിങ്ങൾ ഷാമ്പു ഉപയോഗിക്കരുത്, പ്ലെയിൻ ആയിട്ട് തന്നെ വാഷ് ചെയ്ത് കളയുക. അടുത്ത ദിവസം വേണമെങ്കിൽ നിങ്ങൾക്ക് ഷാമ്പു ഉപയോഗിച്ച് അത് വാഷ് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിലും ഒരു മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്ത് കളയുക. പിന്നെ നിങ്ങളൊരു വീക്ക്ലി രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. എന്തായാലും രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും നിങ്ങളത് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും റിസൾട്ട് ഉണ്ടാവും, ഉറപ്പായിട്ടുള്ള കാര്യമാണ് കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും ആയി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മളുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോണേ കേട്ടോ. അതേപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണം. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലും കൂടിയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. എന്നാലേ നിങ്ങൾക്ക് വരുന്ന വരുന്ന വീഡിയോസ് എല്ലാം കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളിലേക്ക് എത്തുള്ളൂ. അപ്പോൾ വീഡിയോയുടെ പുറകിൽ എൻ്റെ മോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്, മോൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ. അപ്പോൾ അതൊന്നും ആരും നോക്കണ്ട കേട്ടോ. അപ്പോൾ കുറച്ച് വാട്ടർ കൺസിസ്റ്റൻസി ആയതുകൊണ്ട് കുറച്ചൊന്ന് ലൈറ്റായിട്ട് ഒഴുകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അവോയ്ഡ് ചെയ്താൽ കഴിഞ്ഞാൽ നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു hair നമുക്ക് എന്തായാലും കിട്ടുന്നുള്ള കാര്യത്തിൽ ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് പോയി ട്രൈ ചെയ്തോളൂ കേട്ടോ. അപ്പം നമുക്ക് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റാ, ബൈ.